ഞാനല്ല, ഈ സാ ഈ സാറും കൂട്ടരും എൻ്റെ കയ്യിന്ന് പൈസ കിട്ടിയത്. അമ്മ, നമുക്ക് കയറി കിടക്ക ഒരു വീട് ഇപ്പം അടുത്ത് തന്നെ കിട്ടും.
ആണോ?
മൊയ്തുട്ടാജനെ ഞാൻ അന്ന് കണ്ടിരുന്നു.
ആ ആ
ബൈത്തറമ്മ നമുക്ക് പാസ്സായിന്നാ പറഞ്ഞേ.
അൽഹംദുലില്ലാ.
ഇപ്പൊ മനസ്സിലായില്ലേ ലീഗേര് നന്മയുള്ളവരാന്ന്?
ഓ മനസ്സിലായി.
അതുകൊണ്ടല്ലേ നമ്മൾ ആ പാർട്ടി നിൽക്കണേ.
ഒരു കാര്യം ചെയ്യ്, ഇവരെ കൊണ്ട് കടലിൽ തള്ളിക്കളാ.
എന്റെ ഉമ്മാക്ക് ഞാനേയുള്ളൂ, ആ മിഴിയിൽ കണ്ണീരേയുള്ളൂ. ഇന്നും എൻ്റെ ഉള്ളിൽ ആ മുഖമുള്ളൂ, എന്നും തീരാത്ത നോവേയുള്ളൂ.
ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യുണ്ട്, അത് കൽപ്പഞ്ചേരി കൊണ്ട് കൊടുക്കണം. കോയൽപ്പണം കടത്തിൽ അത്ര വലിയ എളുപ്പമുള്ള പണിയൊന്നുമല്ല, അത് ശ്രദ്ധിച്ച് ചെയ്താളാ.
താൻ വേറെന്തേലും ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല സാറേ, ചെറുതായിട്ട് രാഷ്ട്രീയമുണ്ട്,
രാഷ്ട്രീയം ഏതാ പാർട്ടി?
ലീഗാണ്.